സൈനബ അഴകുള്ള സൈനബ ഇളമാൻ കിടാവ്.
മോളെ റിസ്വാന, എവിടെ നീയേ?
എന്താ? ഞാനിവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ടാ.
ആ
എൻ്റെ മോൾക്ക് സർബത്ത് വെള്ളം എടുക്കട്ടെ? വേണ്ടും, ഉമ്മ കുടിച്ചോ.
ആരാ ഫോൺ വിളിക്കണേ? ഇക്കയാണല്ലോ. ഹലോ, എന്താക്ക?
ഒരു മുത്തം താടി നീ എനിക്ക്. എൻ്റെ മുത്തിനെ ഞാൻ എപ്പോഴാണൊന്ന് കാണുക? എൻ്റെ മുത്തിന് ഉമ്മ. ഞാനേ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്, നീ വാ, നമുക്ക് പോകാം.
നിങ്ങളങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ഇറങ്ങി വരാൻ പറ്റുമോ എനിക്ക്? എന്താണ് നിങ്ങൾ പറയണേ? ഞാൻ ഉമ്മാൻ്റെ അടുത്തൊന്ന് പറയട്ടെ.
അടിച്ചു കൊല്ലുവാവോ, പേടിയായിട്ട് വയ്യ.
ഉമ്മൻ്റെ അടുത്തൊന്നും പറയണ്ടേ, നീ വാ.
ഉമ്മാൻ്റെ അടുത്ത് പറയാതെ വരിയേ? അയ്യേ, അത് നടക്കില്ല. ഉപ്പ ഇല്ലാതെ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിയെന്നറിയോ? പോരാത്തതിന് ഉമ്മ ചൂടത്തിയാണ്. അയ്യേ, ഓർക്കുമ്പോഴേ എൻ്റെ കാല് പറിക്കണു. ഞാനിപ്പോ എങ്ങനെ പറയാ?
നീ പറഞ്ഞു നോക്ക്, അല്ലെങ്കിൽ ഉമ്മ കാണാതെ ഇറങ്ങി വാ. സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. നീയേ എൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, പിന്നെ അത് മതി. പോലീസിൽ കംപ്ലൈന്റ് ചെയ്താലേ നമ്മളെ തൂക്കും.
ശരിക്ക. ഡീ ഈ ഉമ്മ കേട്ടോ. അപ്പൊ ആ ഉമ്മ
ആരടീക്ക നീ ആരോടാ ഈ ഫോണിൽ കൊഞ്ചി കുഴയണേ? ഏ, ആരുമില്ല ഉമ്മ. എന്താ ആരുമില്ല? കുറച്ചു നാളായി ഞാൻ ശ്രദ്ധിക്കണോ ഫോണിലൂടെ ഒരു കൊഞ്ചി കുഴയലും ഒരു സംസാരിക്കലും. ആരടി അവൻ? പറയേ. എനിക്കൊരാളെ ഇഷ്ടമാണ്. ഇതാ ഒരൊറ്റ ചവിട്ടി ഉണ്ടല്ലോ, നിന്റെ കുടൽമാല മൊത്തം പുറത്തു വരും. എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാലോ. ആരടി അവൻ? പറയേ, എവിടുത്തുകാരനാണ്? നീ എവിടുന്ന് കണ്ടുമുട്ടി? എല്ലാം പറയേ. ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഫേസ്ബുക്കിന്നാ? നാണം ഉണ്ടോടി നാണം കേട്ടവളെ നിനക്ക്? അവൻ രണ്ടാം കെട്ട മൂന്നാം കെട്ടാ പറയടി.
നിന്നെ കൊല്ലൂടി ഞാൻ. തല്ലല്ലേ ഉമ്മ. എന്റെ മോള് കരയണ്ട കേട്ടോ, പോട്ടെ.
ഉമ്മ പറയുന്നത് എൻ്റെ മോള് കേക്ക്. നിന്നെക്കാട്ടിലും കുറെ മനുഷ്യന്മാർ ഉമ്മ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ പ്രായത്തിൽ എല്ലാ പെൺകുട്ടികൾക്കും സ്നേഹവും പ്രേമവും ഒക്കെ ഉണ്ടാവും കേട്ടാ. നീ ഈ കാലത്ത് മനുഷ്യന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. സ്വർണവും പണ്ടവും ഒക്കെ കൊടുത്തിട്ടും കൂടി പെൺകുട്ടികൾ അനുഭവിക്കുന്നത് കണ്ട. ഉമ്മയും ബന്ധുക്കളും ഒക്കെ വേണം, എന്നാലേ ചെക്കന്മാർ ചെക്കന് പേടിയുണ്ടാവുള്ളൂ കേട്ടാ. നല്ല മൊഞ്ചുള്ള ചെക്കനെ കൊണ്ട് ഉമ്മ എൻ്റെ മോളെ കെട്ടിക്ക കേട്ടാ. കരയണ്ട.
മോളെ, ചോറെടുത്ത് വെക്കാം, വന്ന് കഴിക്കേ. വാ മോളെ, വാ.
മോളെ വാ, വന്ന് കഴിക്ക്.
അവളെവിടെ? റിസ്വാന, റിസ്വാന, ഇതെന്താ കത്തോ?
ഉമ്മ ഞാൻ പോണു. ഇക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റണില്ല ഉമ്മ. ഉമ്മ എന്നോട് ക്ഷമിക്കണം.
മോളെ, നീ എന്താണ് ഈ കാണിച്ചത്? ഉമ്മയിട്ടിട്ട് പോയോടെ.
നിന്റെ മകള് സുഖായിരിക്കണ?
ആ സുഖായിരിക്കണു.
ഓ, അത് കേട്ടാ മതി. ഓ, അവരിപ്പോ എവിടെയാണ്? ആ ആ
അറിയില്ലടി, എവിടെയാണെങ്കിലും അവള് സുഖായിരുന്നാ മതി.
ആ നന്നായിരിക്കട്ടെ.
അവളല്ലേ ഉള്ളൂ. ഇപ്പൊ കെട്ടിച്ചു വിട്ടാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ.
അതും ശരിയാണ്.
അതൊന്നും സാരമില്ലടി, അവള് സന്തോഷത്തോടെ ഇരുന്നാ മതി. നീ ആരെ കതക് തട്ടണു? ഞാൻ നോക്കിയിട്ട് വരട്ടെ, ഞാൻ പിന്നെ വിളിക്കാം.
ആ ശരി.
ആരാത്?
ഉമ്മ
മോളെ, എന്താ അവിടെ തന്നെ നിക്കണ? കേറി വാ. അയ്യോ അയ്യോ, എന്റെ മോള് വന്നല്ലോ. വാ മോളെ, വാ. മോള് വന്നല്ലോ, ഉമ്മയ്ക്ക് സമാധാനായി. ഉമ്മ എത്ര സങ്കടപ്പെട്ടെന്നറിയോ മോളെ കാണാതെ. എത്ര മാസമായി മോളെ? അവനെവിടെ? എന്റെ മോനെ ഞാനൊന്ന് കാണട്ടെ, വിളിക്കടി. അയാളെന്നെ ചതിച്ചു ഉമ്മ. എനിക്ക് നിന്നെ കാണണം. പോ, എവിടെയെങ്കിലും പോയി ചത്തു തൊലയടി. പോ, പോ, എനിക്ക് നിന്നെ
പോടി, കൊച്ചിനെ വയറ്റിലിട്ടോണ്ട് വന്നേക്കുന്നത് പോടി. ജീവിതം നശിപ്പിച്ചില്ലേടി, പോടി. എനിക്ക് എന്നെ കണ്ടു പോടി.
എനിക്ക് നിന്നെ കാണണം. അയ്യോ അയ്യോ.
ഉമ്മ, എന്നോട് ക്ഷമിക്കൂ ഉമ്മ.
എന്നെ ഉപേക്ഷിക്കരുത്. ഉമ്മ, എന്നോട് ക്ഷമിക്കൂ. ഉമ്മ.
ഉമ്മ.